ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിലെ വാഹന ഉടമകൾ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയ രൂപകൽപ്പനയുള്ള നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കണമെന്ന് റാക് പോലീസ് അറിയിച്ചു. റാസൽ ഖൈമ രജിസ്ട്രേഷനിലുള്ള മുഴുവൻ വാഹന ഉടമകളും തങ്ങളുടെ വാഹനങ്ങളിലെ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയത് സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. നാലര വർഷമായി അധികൃതർ പുതിയ നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചെങ്കിലും വാഹനങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിരുന്നില്ല. പുതിയ നോട്ടീസ് കാലയളവിൽ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റാത്തവർക്ക് ഭാവിയിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപതിലാണ് റാസൽ ഖൈമയിൽ അറബിക് കാലിഗ്രാഫിയിൽ രൂപകൽപ്പന ചെയ്ത പുതിയ മുഖത്തിലുള്ള നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചത്. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലാണ് കനത്ത മഴ പെയ്തത്. അജ്മാൻ, ഷാർജ എമിറേറ്റുകളിലെ വിവിധ സ്ഥലങ്ങളിലും മഴ ലഭിച്ചിരുന്നു. റാസൽ ഖൈമയുടെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ആലിപ്പഴ വർഷവും ഉണ്ടായി. ഖോർഫക്കാൻ, അൽ അറൈൻ, മുവൈല, മലിഹക് സമീപ പ്രദേശങ്ങൾ, ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലും വിവിധ തീവ്രതകളിൽ മഴ ലഭിച്ചു. ദുബൈയുടെ ചില ഉൾപ്രദേശങ്ങളായ അൽ ലിസൈ, ജബൽ അലി എന്നിവിടങ്ങളിലും മിതമായ തോതിൽ മഴ പെയ്തു. പർവ്വത പ്രദേശങ്ങളിലും ദൈദ് മേഖലയിലും കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. മലനിരകളോട് ചേർന്ന താഴ്വാരങ്ങളിൽ മലവെള്ളപ്പാച്ചിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം അസ്ഥിര കാലാവസ്ഥ പരിഗണിച്ച് റാസൽ ഖൈമയിലെ വിദ്യാലയങ്ങളെല്ലാം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ അധ്യയനം അവസാനിപ്പിച്ചിരുന്നു. യു എ ഇയിൽ മെയ് മാസത്തിലേക്കുള്ള പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചു. പെട്രോളിന് വില കൂടി. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ ഇന്ധനവില പ്രാബല്യത്തിൽ വരും. യു എ ഇയിലെ ഇന്ധനവില നിർണയ സമിതിയാണ് പുതിയ ഇന്ധന നിരക്കുകൾ പ്രഖ്യാപിച്ചത്. സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോൾ ലിറ്ററിന് മൂന്ന് പോയിന്റ് മൂന്ന് നാല് ദിർഹമാണ് പുതിയ നിരക്ക്. ഏപ്രിൽ മാസത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ദിർഹമായിരുന്നു. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് പെട്രോളിന് ലിറ്ററിന് മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ദിർഹമാണ് പുതിയ വില. കഴിഞ്ഞ മാസം ഇത് മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ദിർഹമായിരുന്നു. ഇ പ്ലസ് നയൻറ്റി വൺ പെട്രോളിന് മെയ് മാസത്തിലെ പുതുക്കിയ നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ദിർഹമാണ്. ഏപ്രിൽ മാസത്തിൽ ഇത് രണ്ട് പോയിന്റ് ഒമ്പത് ആറ് ദിർഹമായിരുന്നു. അതേസമയം ഡീസലിന് മെയ് മാസത്തിലെ നിരക്ക് ലിറ്ററിന് മൂന്ന് പോയിന്റ് പൂജ്യം ഏഴ് ദിർഹവും ഏപ്രിൽ മാസം ഇത് മൂന്ന് പോയിന്റ് ഒമ്പത് ദിർഹവുമായിരുന്നു. ഒമാനിലെ നാൽപ്പത്തഞ്ച് ശതമാനം നഗരങ്ങളിലേക്കും മോസലാത്ത് സർവീസുകൾ വ്യാപിപ്പിക്കാൻ ദേശീയ ഗതാഗത കമ്പനിയുടെ പദ്ധതി. രാജ്യത്ത് പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. വേനൽക്കാലത്തെ വൈകുന്നേര സർവീസുകൾ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നതായി ട്രാൻസ്പോർട്ട് മോഡലിംഗ് വിഭാഗം ഡയറക്ടർ ഇമാൻ ഹസൻ അൽ ലവാത്തി അറിയിച്ചു. പൊതുഗതാഗതത്തെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് ആളുകൾക്കിടയിൽ ക്യാമ്പയിനിലൂടെ കൂടുതൽ പ്രചാരം നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതേസമയം പെരുന്നാൾ അവധി ദിവസങ്ങളിൽ മുവാസലാത്ത് ബസ് സർവീസുകൾ എൺപത്തയ്യായിരത്തിൽ പരം യാത്രക്കാരാണ് ഉപയോഗപ്പെടുത്തിയത്. പെരുന്നാളിന്റെ രണ്ടാം ദിവസത്തിൽ ബസ്സിൽ ഇരുപത്തിമൂവായിരത്തിലധികം പേർ യാത്ര ചെയ്തു. മബേല റൂവി റൂട്ടിൽ മാത്രം പതിനാലായിരത്തി എണ്ണൂറ് പേരാണ് ബസ്സിൽ യാത്ര ചെയ്തത്. ഒമാനിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വദേശികളും വലിയ തോതിൽ മുവാസലാത്ത് സർവീസുകൾ ഉപയോഗിക്കുന്നുണ്ടിപ്പോൾ. യു എ ഇയിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിച്ചതിലൂടെ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. യു എ ഇ നഗരങ്ങളായ അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലേക്കാണ് നിലവിൽ സർവീസുകളുള്ളത്. ഒമാനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകൾ വിദ്യാർത്ഥികൾക്ക് ഫീസ് നിരക്കിളവ് പ്രഖ്യാപിച്ചു. രക്ഷിതാക്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ ഇളവ് നൽകുന്നത്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ സർക്കുലർ അയച്ചു. മറ്റ് വിവിധ സ്കൂളുകളിൽ നേരിട്ട് അപേക്ഷിച്ച് ഫീസിളവ് ആനുകൂല്യം സ്വന്തമാക്കുന്നതിനും അവസരമൊരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയോ ജോലി നഷ്ടപ്പെടുകയോ കടകൾ ഉൾപ്പെടെ വാണിജ്യ വ്യാവസായിക സംരംഭങ്ങൾ നഷ്ടത്തിലാവുകയോ ശമ്പളം ലഭിക്കാതിരിക്കുകയോ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതിനായി അപേക്ഷിക്കാം. കുട്ടിയുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും റെസിഡന്റ് കാർഡ്, വാടക കരാർ രേഖകൾ, സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുള്ള സാലറി സ്ലിപ്പ്, ശമ്പള ഇടപാടുകൾ വ്യക്തമാക്കുന്ന ജാനുവരി മുതൽ ജൂൺ വരെയുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, സ്പോൺസർമാരുടെ കത്ത്, കടകൾ ഉൾപ്പെടെ വാണിജ്യ സംരംഭങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ രേഖകൾ എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ അഞ്ഞൂറ് റിയാലിൽ താഴെ മാസവരുമാനമുള്ള രക്ഷിതാക്കൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. സ്പോൺസറുടെ കത്തിന്റെ രൂപം അപേക്ഷാ ഫോമിനൊപ്പം നൽകിയിരിക്കണം. സ്കൂൾ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഓഫീസിലും നേരിട്ട് അപേക്ഷ സമർപ്പിക്കാം. കഴിഞ്ഞ വർഷം ഫീസിളവ് ലഭിച്ചവരും ഈ വർഷം പുതുക്കിയ അപേക്ഷ സമർപ്പിക്കണം. വിവിധ കാരണങ്ങളാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രക്ഷിതാക്കൾക്ക് ഇന്ത്യൻ സ്കൂളുകളുടെ പുതിയ നീക്കം ഏറെ ആശ്വാസകരമാണ്. മുൻ വർഷങ്ങളിലും ഈ സൗകര്യം സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ രക്ഷിതാക്കൾക്കായി നൽകിയിരുന്നു. കോവിഡ് കാലത്തുൾപ്പെടെ നൂറുകണക്കിന് രക്ഷിതാക്കളാണ് ഓരോ സ്കൂളുകളും ഇത്തരത്തിൽ അപേക്ഷ നൽകി ട്യൂഷൻ ഫീ ഇനത്തിൽ ഇളവ് നേടിയെടുത്തത്. അപേക്ഷകളിന്മേൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികളിലാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഫീസ് ഇളവ് ലഭിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നിരുന്നു. ഒമാനിൽ അയ്യായിരം പുതിയ താമസ യൂണിറ്റുകൾ നിർമ്മിക്കാൻ വിവിധ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ ഒരുങ്ങുന്നു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ആരംഭിച്ച പതിനെട്ടാമത് edition Oman design and construction വീക്കിന്റെ ഭാഗമായി നടന്ന മൂന്നാമത് റിയൽ എസ്റ്റേറ്റ് വികസന സമ്മേളനത്തിലാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വരുന്ന പാർപ്പിട കെട്ടിട നിർമ്മാണ പദ്ധതികൾ അവതരിപ്പിക്കപ്പെട്ടത്.
ഒമാൻ പാർപ്പിട നഗരാസൂത്രണ മന്ത്രാലയം ഒമാൻ റിയൽ എസ്റ്റേറ്റ് അസോസിയേഷനുമായി സഹകരിച്ച് നടത്തുന്ന സമ്മേളനത്തിന്റെ ആഗോളതലത്തിൽ നിന്നുള്ള റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണ മേഖലകളിലെ പ്രതിനിധികളും പങ്കെടുത്തു. Oman investment authority chairman Abdul Salam Muhammad Al മുർഷീദയുടെ നേതൃത്വത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഒമാന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വരുന്ന ഇന്റഗ്രേറ്റഡ് റെസിഡൻഷ്യൽ പദ്ധതികളുടെ ആറ് കരാറുകളും ഒപ്പുവെച്ചു. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലായി മൂന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പാർപ്പിട നിർമ്മാണ പദ്ധതികൾ വരുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഒമാന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. രാവിലെ മുതൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. നേരിയ തോതിൽ പെയ്ത മഴ ഉച്ചയോടെയാണ് ശക്തി കൂടിയത്. വാദികളും നിറഞ്ഞൊഴുകി. ആലിപ്പഴ വർഷവും ഉണ്ടായി. അതേസമയം എവിടെയും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വടക്കൻ ഗവർണറേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് മഴ പെയ്തത്. മസ്കറ്റ്, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ ഇന്നലെയും മഴ തുടർന്നു. Amerat, Rustaq, Nakhal, Samail, Sohar, Bidbid, Dima, Quriyat, Khabourah തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. വിവിധ ഭാഗങ്ങളിലടക്കം രാവിലെ മുതൽ തന്നെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. രാജ്യത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് Oman Directorate General of Meteorology വിഭാഗം കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ടായിരുന്നു. മഴയ്ക്കൊപ്പം താപനിലയിൽ കുറവുണ്ടായതായി കാലാവസ്ഥാ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. അതേസമയം വരും ദിവസങ്ങളിലും രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും National Multi Hazards Early Warning Centre അറിയിച്ചു. പടിഞ്ഞാറൻ തീരങ്ങളിലും ഒമാൻ കടൽ തീരങ്ങളിലും തിരമാലകൾ രണ്ട് മീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നു. കടലിൽ പോകുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ സ്കൂൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് കീഴിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളുടെ വിതരണം ആരംഭിച്ചു. അധ്യയന വർഷം ആരംഭിച്ച് ആഴ്ചകൾ പിന്നിട്ട ശേഷമാണ് പുസ്തക വിതരണം നടക്കുന്നത്. പുസ്തക വിതരണം വൈകുന്നതിനെതിരെ രക്ഷിതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുതൽ പുസ്തകങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയത്. ചില സ്കൂളുകളിൽ ജൂനിയർ ക്ലാസുകളിൽ മുഴുവനായും പുസ്തകങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു.